മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന വന്ദേ ഭാരത് സർവീസ് നടത്താത്ത തുടരാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. സർവീസ് തുടരണമെന്നാവശ്യമായി ജനപ്രതിനിധികളും യാത്രക്കാരുടെ സംഘടനകളും രംഗത്തെത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. വാർത്തയിലെ വിശദാംശങ്ങൾ നൽകാൻ നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എന്തായാലും ഈ മാസം ഇരുപത്തിയാറ് വരെ സർവീസ് നടത്തിയിരുന്ന ട്രെയിനാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നില്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് ബംഗളൂരു എറണാകുളം റൂട്ടിലായിരുന്നു വന്ദേ ഭാരത് ഒരു മാസം മുമ്പ് സർവീസ് പ്രഖ്യാപിച്ചത്. അന്ന് സർവീസ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ റെയിൽവേ അറിയിച്ചത് ഒരു മാസം സർവീസ് ഉണ്ടാകും, അതിനുശേഷം റൂട്ട് ലാഭകരമാണോ എന്ന് നോക്കിയ ശേഷമായിരിക്കും സർവീസ് എന്നായിരുന്നു അന്ന് അറിയിച്ചത്. എന്നാൽ റൂട്ടിൽ ബംഗളൂരു എറണാകുളം റൂട്ടിൽ ഒരു ദിവസം പോലും ടിക്കറ്റ് കിട്ടാത്ത തരത്തിൽ യാത്രക്കാരുടെ തിരക്കുണ്ടായിരുന്നു. എന്നാൽ ഒരു മാസം കഴിഞ്ഞ ശേഷം പൊടുന്നനെ റെയിൽവേ ഈ യാത്ര ഈ സർവീസ് നീട്ടാതെ സർവീസ് റദ്ദാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും ഈ യാത്ര ഇപ്പോൾ ഈ വന്ദേ ഭാരതിന്റെ സർവീസ് യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ഓണക്കാലമായിരിക്കുന്നു, ബാംഗ്ലൂരുവിൽ നിന്ന് എറണാകുളത്തേക്കടക്കം യാത്രക്കാരുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വന്ദേ ഭാരത് താൽക്കാലികമായി റൂട്ട് സർവീസ് അവസാനിപ്പിച്ച വന്ദേ ഭാരതിന്റെ സർവീസ് പുനരാരംഭിക്കണം. ഇത് സ്ഥിരമായി ഈ റൂട്ടിൽ തീവണ്ടി ഓടിക്കണമെന്നാണ് ഇപ്പോൾ യാത്രക്കാരും അതോടൊപ്പം തന്നെ പാസഞ്ചേഴ്സ് അസോസിയേഷനും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് എം പി റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ അനുകൂലമായ ഒരു തീരുമാനവും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വന്ദേ ഭാരത് സർവീസ് അവസാനിപ്പിച്ച് ഇപ്പോൾ ഇവിടെ ട്രാക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയിട്ട ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എല്ലാം തന്നെ ലാഭകരമായി സർവീസ് നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ ലാഭകരമാകുന്ന ഒരു റൂട്ടിലെ സർവീസ് കേന്ദ്രം ഇപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത്. ഈ സർവീസ് അടിയന്തരമായി പുനരാരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആവശ്യം ചെവിക്കൊള്ളാൻ ഇതുവരെ റെയിൽവേ അധികൃതർ തയ്യാറായിട്ടില്ല എന്നതാണ് ഖേദകരമായ വസ്തുത. ഭദ്ര,
തീർച്ചയായും നിതിൻ, എന്തായാലും നമുക്കറിയാം ഈ വന്ദേ ഭാരത് വരുന്ന സമയത്തൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധമുയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ചില സന്ദർഭങ്ങളിലൊക്കെ തന്നെ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിന് ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം. കാരണം ടിക്കറ്റിന് ഇച്ചിരി വില കൂടുതലാണെങ്കിൽ പോലും ഇത് സൗകര്യപ്രദമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. മറ്റ് ട്രെയിൻ സർവീസുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു യാത്ര തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും വൃത്തിയുടെ കാര്യമൊക്കെ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിതിൻ സൂചിപ്പിച്ചതുപോലെ വലിയ ലാഭമുണ്ടാക്കിയ ഒരു സർവീസ് കൂടിയായിരുന്നു വന്ദേ ഭാരത്. ഈ ഒരു ഘട്ടത്തിൽ ഇത് സർവീസ് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്താണ് റെയിൽവേയുടെ ഒരു പ്രതികരണം ഉണ്ടാകുന്നത്? ഒരു പക്ഷേ തുടരാനുള്ള സാഹചര്യങ്ങൾ മുന്നിൽ കാണുന്നുണ്ടോ?
പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. റെയിൽവേ പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അതായത് സർവീസ് സർവീസ് ആരംഭിക്കുന്ന സാഹചര്യത്തിൽ റെയിൽവേ പറഞ്ഞിരുന്നു ഒരു മാസം പരീക്ഷണാടിസ്ഥാനത്തിലാണ് എറണാകുളം ബംഗളൂരു റൂട്ടിലെ സർവീസ് ഉണ്ടാവുക, ഈ അതിനുശേഷം ആലോചിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നായിരുന്നു. എന്നാൽ ഇതുവരെ അത്തരത്തിൽ ഈ സർവീസ് തുടരുന്ന ഒരു കാര്യത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. ഈ വിഷയം ജനപ്രതിനിധികൾ അടക്കമുള്ള എം പിമാർ അടക്കമുള്ളവർ ലോക്സഭയിലും റെയിൽവേ മന്ത്രാലയത്തിലും അറിയിക്കാൻ അറിയിക്കാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വന്ദേ ഭാരതിന്റെ സർവീസ് നീട്ടണം എന്ന് യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴും അതിനോട് അനുകൂലമായി പ്രതികരിക്കാൻ ഇതുവരെ റെയിൽവേ മന്ത്രാലയം തയ്യാറായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലാഭകരമായ സർവീസുകളിൽ ഒന്നാണ് ഇപ്പോൾ പൊടുന്നനെ നിർത്തലാക്കിയിരിക്കുന്നത്. എറണാകുളം ബംഗളൂരു റൂട്ടിൽ യാത്രക്കാരുടെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുള്ളത്. ഓണക്കാലമായതോടുകൂടി സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സിയിലും യാത്രക്കാർക്ക് ടിക്കറ്റ് കിട്ടാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വന്ദേ ഭാരത് നിർത്തിയ നിർത്തലാക്കിയതിനെതിരെ യാത്രക്കാരുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഭദ്ര,
തീർച്ചയായും നിതിൻ, എന്തായാലും നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ ഉത്സവ കാലമാണ്, ഓണം വരികയാണ്. ഏറെ ആശ്വാസകരമായിരുന്നു വന്ദേ ഭാരതിന്റെ ഈ ഒരു യാത്ര എന്നുള്ളത്. ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന സാഹചര്യം ഇപ്പോൾ നിതിൻ സൂചിപ്പിച്ചതുപോലെ നിലവിൽ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ ഒതുക്കിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ? കാരണം ഈ ജനപ്രതിനിധികളൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ നമുക്കറിയാം ഇത് തുടക്കത്തിൽ സർക്കാരടക്കം പറഞ്ഞിരുന്നു, വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഇത് അധിക ഭാരമാകുമെന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഒതുക്കിയിടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത്തരത്തിലും ചില പ്രതിഷേധങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ വരുന്നില്ലേ?
തീർച്ചയായും റെയിൽവേ ഈ വിഷയത്തിൽ റെയിൽവേ എടുക്കുന്ന നിലപാട് തന്നെയാണ് നിർണായകമാകുക. പ്രത്യേകിച്ച് റെയിൽവേയാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത്. റെയിൽവേ ഈ സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചാൽ മാത്രമേ ഇനി ഇത്തരത്തിൽ ഈ വന്ദേ ഭാരതിന് സർവീസുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു നീക്കത്തിലേക്ക് ഒന്നും റെയിൽവേ കടന്നിട്ടില്ല. പക്ഷേ ജനപ്രതിനിധികളൊക്കെ നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ ഈ റെയിൽവേ തീരുമാനമെടുക്കുമോ അല്ലെങ്കിൽ ഈ സർവീസ് പുനരാരംഭിക്കാനുള്ള തീരുമാനം എടുക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ ഈ സർവീസ് നീട്ടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ സർവീസ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഇതുവരെ അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. എം പിമാർ അടക്കമുള്ളവർ ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഭദ്ര.
ശരി നിതിൻ, എന്തായാലും എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് സർവീസ് തുടങ്ങാത്തതിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നത്. ഈ മാസം ഇരുപത്തിയാറ് വരെ സർവീസ് നടത്തിയ വന്ദേഭാരത് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ ഇപ്പോൾ ഒതുക്കിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം. സർവീസ് തുടങ്ങണമെന്ന ആവശ്യവുമായി ജനപ്രതിനിധികളും യാത്രക്കാരുടെ സംഘടനകളും ഒക്കെ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം ഇനി ഓണം വരുന്നൊരു സാഹചര്യമുണ്ട്. അതിനിടയിൽ വന്ദേ ഭാരതിന്റെ യാത്ര പുനരാരംഭിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടായിട്ട്